രഷീദ് രിദ യഥാർത്ഥത്തിൽ ശരിയായ അഖിലാനി ചിന്തയിൽ വളർന്നു വന്ന ഒരാളാണ്. അവിടുന്നാണ് അബ്ദുസലാം സുല്ലമിന്റെ പ്രധാനപ്പെട്ട സ്വാധീനം. രഷീദ് രിദ സിഹിർ മാത്രമല്ല, പലതിനെയും ആ നിലയ്ക്ക് അദ്ദേഹത്തിന് പറ്റാതായപ്പോൾ അദ്ദേഹം അതിനെ ഏതെങ്കിലും നിലയ്ക്ക് പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട്, അയാൾ തള്ളിയിട്ടുമുണ്ട്. അത് ശരിയാണ്, അത് ഒരു പ്രമാണമായി എടുക്കാവുന്ന ഒരു ഭാഗമല്ല താനും. റഷീദ് അടുത്തൊരു പത്ത് മുന്നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചു പോയ ഒരാളാണ്. അദ്ദേഹം തഫ്സീറുണ്ട്, തഫ്സീറുൽ മനാർ. അതിൽ നിന്നാണ് അൽമനാർ എന്ന പേര് നമ്മൾ സ്വീകരിച്ചത്. ആ സ്വാധീനം നമുക്ക് കുറച്ചു കാലം ഉണ്ടായിട്ടുണ്ട്, അതാണ് സത്യം. കുറച്ച് സ്വാധീനം, ഈജിപ്ഷ്യൻ ചിന്താഗതിയുടെ സ്വാധീനം കുറച്ച് നമുക്ക് ഉണ്ടായി. പിന്നെയാണ് മക്ക മദീനയുമായി നമ്മൾ കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നതും ശരിയായ ആലിമീങ്ങളുടെ സ്രോതസ്സുകളിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാകുന്നതും ഇദ്ദേഹത്തിന് അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിച്ചത്.